കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതികളുമായി സർക്കാർ മുന്നോട്ട്. ജനവാസ കേന്ദ്രങ്ങളിലെത്തി മനുഷ്യരെ മുറിവേൽപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ശുപാർശ ചെയ്യാനുള്ള അധികാരം കളക്ടർമാർക്ക് കൂടി നൽകും. നാടൻ കുരങ്ങുകളെ അതിസംരക്ഷണ പ്രാധാന്യമുള്ള ഷെഡ്യൂൾ 1-ൽ നിന്ന് 2-ലേക്ക് മാറ്റാനുള്ള അധികാരവും സംസ്ഥാനത്തിനാകും.
ഷെഡ്യൂൾ 2-ൽ വരുന്ന നാടൻ കുരങ്ങുകളെയും കാട്ടുപന്നികളെയും ക്ഷുദ്രജീവികളെ പ്രഖ്യാപിക്കാനുള്ള അധികാരവും സംസ്ഥാനമെടുക്കും. വിദഗ്ധ സമിതിയുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 6 മാസത്തേക്കാണ് ഒരു ജീവിവർഗത്തെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുക. ഇത്തരം ജീവികളെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ചുമതലപ്പെടുത്തുന്ന ആർക്കും വെടിവെച്ച് കൊല്ലാം. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായ ഭേദഗതികൾ വരുത്താനാണ് സംസ്ഥാനത്തിന്റെ തീരുമാനം. ആദ്യമായാണ് ഒരു സംസ്ഥാനം ഈ നിയമം ഭേദഗതി ചെയ്യുന്നത്. നിയമസഭ പാസാക്കിയാലും രാഷ്ട്രപതിയുടെ അംഗീകാരം വേണം. അത് ലഭിക്കുമോ എന്നതിൽ ഉറപ്പില്ല. എങ്കിലും മലയോര മേഖലയിലെ ഗുരുതര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയമനിർമ്മാണത്തിന് ശ്രമിച്ചതിന്റെ രാഷ്ട്രീയ നേട്ടമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന വിലയിരുത്തലുമുണ്ട്. ബില്ലിൽ ജനവാസ കേന്ദ്രം, സ്വയം പ്രതിരോധം എന്നിവയെ നിർവചിച്ചത് പര്യാപ്തമല്ലെന്ന് ചീഫ് സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയതായാണ് സൂചന. എന്നാൽ ഇത്തരം സംശയങ്ങൾ ഉന്നയിച്ച് ബിൽ വൈകിക്കുകയാണെന്നാണ് മന്ത്രിമാരുടെ ആരോപണം. Idukki vision, Kumily.